നമസ്കാരം, സി ഡി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മുരിങ്ങൂർ അടിപ്പാത നിർമ്മിക്കുന്നതിന് മുന്നോടിയായി മേലൂരിലേക്കുള്ള പ്രവേശന കവാടം അടച്ചിടാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ ശ്രമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അതിഥി തൊഴിലാളിയിൽ നിന്നും കണ്ടെടുത്തത് കഞ്ചാവ് ശേഖരം. ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം കൊടകരയിൽ തുടരുന്നു. തൃശൂർ ജില്ലയിലെ വനഭൂമി പട്ടയ വിഷയത്തിൽ അനുമതി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് മന്ത്രി കെ രാജൻ. വാർത്തകൾ വിശദമായി. ദേശീയപാതയിലെ മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മിക്കുന്നതിന് മുന്നോടിയായി മേലൂരിലേക്കുള്ള പ്രവേശന കവാടം അടച്ചിടാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ ശ്രമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു.
സർവീസ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുകയും ദേശീയപാതയുടെ ഇരുവശത്തും യു ടേൺ ഏർപ്പെടുത്തും എന്നുമുള്ള ദേശീയപാത പ്രോജക്ട് ഡയറക്ടറുടെ ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്നാണ് മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിതയും മറ്റ് ജനപ്രതിനിധികളും രംഗത്തെത്തിയത്. എറണാകുളം തൃശൂർ റോഡിലേക്ക് മേലൂരിൽ നിന്നുള്ള വാഹനങ്ങൾ കടത്തിവിടാതെ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാനായിരുന്നു ശ്രമം. ഇതിനായി റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചതോടെ വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് പ്രസിഡന്റ് എം എസ് സുനിതയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി ദേശീയപാത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഏറെ നേരത്തെ വാക്കുതർക്കത്തിനൊടുവിൽ ഉദ്യോഗസ്ഥർ പിന്മാറി. തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നാട്ടുകാർ തടഞ്ഞു. ഹൈവേ അടച്ചുകെട്ടിയ ബാരിക്കേഡുകൾ നീക്കി സർവീസ് റോഡിലൂടെ തിരിച്ചുവിട്ട വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. Vice president poly Pulickan, action council പ്രതിനിധി പി പി ഷിബു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി പരമേശ്വരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ ആർ രഘുനാഥ്, എൻ ജിനേഷ്, മുൻ അംഗം A D Saji, merchants association president C Vinod Thomas, Binoy Mecheri, Satheesh Kumar, വ്യാപാരികൾ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ ഇന്നലെ മൂന്ന് മണിക്കാണ് കളക്ടർ ഇവിടുന്ന് പോയത്. കളക്ടർ ടി വിന്ന് പ്രോജക്ട് മാനേജർ എല്ലാം അവിടെ നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
സർവീസ് റോഡിന്റെ പണി
അങ്ങനെയാണ് നിങ്ങൾ.
ഇങ്ങനെയാണ് ഇവിടുത്തെ വാഹന ഗതാഗതം നിയന്ത്രിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുള്ളത്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ആ അതിന്റെ പ്ലാനിന്റെ കോപ്പി അവിടെ ഇരിപ്പുണ്ട്, ഓഫീസിൽ. നിങ്ങൾ തന്ന പ്ലാൻ, ഡൈവേർഷൻ പ്ലാൻ, അത് പ്രകാരം നിങ്ങൾ സർവീസ് റോഡുകളുടെ പണി പൂർത്തീകരിച്ച് അവിടെ നിന്ന് നമ്മുടെ നാഷണൽ ഹൈവേ ഡീവിയേഷന്റെ ഭാഗമായിട്ട് നമ്മൾ സർവീസ് റോഡിൽ നിന്ന് തിരിച്ച് എൻട്രി നാഷണൽ ഹൈവേയിലേക്കും, ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഓപ്പോസിറ്റ് സൈഡ് കയറാൻ നമുക്ക് അവിടെ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡൈവേർഷനും ആവശ്യമായ ഒരു യൂടേണും ഒക്കെ ആ പ്ലാനിലുണ്ട്. അത് പ്രകാരമുള്ള പണി പൂർത്തീകരിച്ചതിന് ശേഷമേ നിങ്ങൾ ഇവിടെ പൊളിക്കൂ എന്നാണ് നിങ്ങളുടെ കളക്ടറുടെ മീറ്റിംഗിലും എം പി റെസ്റ്റ് ഹൗസിൽ വിളിച്ച മീറ്റിംഗിലും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം നിങ്ങൾ പണി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളോട് തർക്കമില്ല. നിങ്ങളൊരു ഏജൻസിയാണ്. ഞങ്ങൾക്ക് ഇവിടെ മറ്റു ചില ആവശ്യങ്ങളുണ്ട്. അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് പറയേണ്ടതാണ്. അത് ഞങ്ങൾ അവിടെ പറയും. നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളോ ലോക്കൽസോ തർക്കത്തിനില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ പ്രകാരം പണി നടത്തണം. എന്താണോ നിങ്ങളുടെ ഡൈവേർഷൻ പ്ലാൻ ആയിരുന്നത്, നിങ്ങൾ എന്താണോ ഞങ്ങളോട് പ്രോമിസ് ചെയ്തിട്ടുള്ളത്, അത് പ്രകാരം ഇവിടുത്തെ പണികൾ തീർക്കണം. ഇപ്പൊ മൂന്ന് മാസത്തിലധികമായി അവിടുത്തെ കടകളായി ഇവിടുത്തെ കടകളൊക്കെ അടച്ചിട്ട് മൂന്ന് മാസമായി. അവരുടെ വയറ് കഴിയണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും വരുമാനം കിട്ടണം.
പോകാൻ കഴിയില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യണം. അടിയന്തരമായിട്ട് ഈ സാധനം ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോ ഓപ്പൺ സാധനങ്ങൾ മാറ്റി ഓപ്പൺ ചെയ്യും.
ഇപ്പൊ ഈ എൻ എച്ച് എന്തിനാ അടച്ചേക്കണേ? എൻ എച്ച് എന്തിനാ ഇപ്പൊ ബ്ലോക്ക് ചെയ്തേ?
എന്ത് കാര്യത്തിന് അടച്ചിട്ടാ
എൻ എച്ച് എൻ എച്ച് എന്തിനാ ബ്ലോക്ക് ചെയ്തേ?
ഈ സർവീസ് റോഡ് പൂർത്തിയാക്കാണ്ട് നിങ്ങൾ ഇതിനെ വർക്ക് ഈ സാധനം ഇപ്പൊ ബ്ലോക്ക് ചെയ്യുന്നതാണ് എന്താ കാര്യം? ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ചെയ്തേ?
നിങ്ങൾ ടു ഡേയ്സ് കൊണ്ട് നിങ്ങൾ ഈ കംപ്ലീറ്റ് റോഡ് ശരിയാക്കിയില്ലേ? ഈ ഒന്നര കിലോമീറ്റർ ദൂരം നിങ്ങൾ ടു ഡേയ്സ് കൊണ്ട് ശരിയാക്കി. നിങ്ങൾ പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ഇത്രയും റോഡ് ശരിയാക്കി കൂടെ?
അതൊക്കെ ചെയ്യും.
രണ്ടാഴ്ച സർവീസ് റോഡ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം പൊളിക്കാൻ നോക്കിയാൽ എൻ എച്ച് പൊളിച്ചാൽ മതി.
ജസ്റ്റ് ഈ സർവീസ് റോഡുകൾ ശരിയാക്കും നിങ്ങൾ. നിങ്ങളോട് ഞങ്ങൾ തർക്കത്തിനില്ല.
ഇനി നൈറ്റ് പൊളിക്കാൻ നോക്കരുത്.
പക്ഷേ
നൈറ്റ് പൊളിക്കാൻ വേണ്ടി നോക്കരുത്, പ്രത്യേകം പറയും.
ഇല്ല, അത് പ്രൊട്ടസ്റ്റ് ആവും.
ആ നൈറ്റ് പൊളിക്കാനായിട്ട് ഞങ്ങൾ വരില്ല എന്ന് വിചാരിച്ച് നൈറ്റ് പൊളിക്കാൻ നോക്കരുത്, അത് പ്രശ്നം.
ആളുകളെ ഞങ്ങൾക്ക് കേസ് ഞങ്ങൾക്ക് പേടിയില്ല. പോലീസ്, കോടതി കേസ് ഞങ്ങൾ മൈൻഡേ ചെയ്യില്ല.
ഇതെല്ലാം ഞങ്ങൾ അനുഭവിച്ചോളാം.
കാരണം ഇവിടെ ഇവിടെ എൻട്രൻസ് ഉണ്ടായിരുന്നില്ല. സമരം ചെയ്ത് കേസൊക്കെ ആയിട്ട് അവിടെ എൻട്രൻസ് കിട്ടിയത് കോടതി പോയിട്ട്. ആ എൻട്രൻസുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ അവിടെയുള്ള എല്ലാ ആളുകളും. ഞങ്ങൾക്ക് ഇനിയൊരു സമരത്തിന് ഞങ്ങൾ ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേടിയില്ല. പക്ഷെ നിങ്ങൾ അതിലേക്ക് ഞങ്ങളെ കൊണ്ടുവരരുത്. ഇപ്പൊ നമ്മൾ തമ്മിൽ ശണ്ടയില്ല.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അതിഥി തൊഴിലാളിയിൽ നിന്നും കണ്ടെടുത്തത് കഞ്ചാവ് ശേഖരം.
ബുധനാഴ്ച പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ പശ്ചിമബംഗാൾ സ്വദേശി ഹസബുൾ ബിശ്വാസിൽ നിന്നുമാണ് മൂന്ന് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയത്. ഹസബുൽ സഞ്ചരിച്ച ഓട്ടോ ചെങ്ങമനാട് ബൈക്കുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. പരിക്കേറ്റ ഇയാളെയും ഓട്ടോ ഡ്രൈവറെയും അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇയാളുടെ കൈവശം ഉണ്ടായിരുന്ന ബാഗിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രി അധികൃതർ അങ്കമാലി പോലീസിനെ വിവരം അറിയിച്ചു. ചെങ്ങമനാട് ഭാഗത്ത് അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണെന്ന് Angamaly police sub inspector K Pradeep Kumar അറിയിച്ചു. ആശുപത്രിയിൽ എത്തി പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
ഓട്ടോയിൽ പരി യാത്ര ചെയ്തിരുന്ന പരിക്കുപറ്റിയ ഹിസ്ബുൾ മുപ്പത്തിമൂന്ന് വയസ്സാളെ അങ്കമാലി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ടിയാൻ്റെ ബാഗിൽ മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് ഉണ്ടെന്ന രഹസ്യം കിട്ടിയനുസരിച്ച് നമ്മൾ വന്ന് പരിശോധിച്ചതിൽ ഏകദേശം മൂന്ന് കിലോ കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. അദ്ദേഹം ചെങ്ങമനാട് മറ്റു സമീപത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിനാണ് ഈ കഞ്ചാവ് കൊണ്ടുവന്നിട്ടുള്ളത്.
ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി കോൺഗ്രസ് അംഗം വനജ ദിവാകരനെ തിരഞ്ഞെടുത്തു. വനജ ദിവാകരനെതിരെ മത്സരിച്ച എൽ ഡി എഫിലെ സിന്ധു രവിക്ക് നാല് വോട്ടുകളും വനജ ദിവാകരന് എട്ട് വോട്ടുകളും ലഭിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ വരണാധികാരിയായി.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇപ്പോഴാണ് ശരിക്കും ഇത്.
മുരിങ്ങൂർ ഡിവിഷൻ മെമ്പർ വനജ ദിവാകരൻ ഇന്നത്തെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അവർ നന്നായിട്ട് ഒരു ധനകാര്യം ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ കഴിവും അവർക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
മുരിങ്ങൂർ ഡിവിഷനിലെ ഡിവിഷൻ മെമ്പറായിട്ടുള്ള വഞ്ചി ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ഒരു പത്ത് മാസം നമ്മൾ ജനനത്തിന്റെ കണക്ക് പറയുകയാണെങ്കിൽ പൂർണ്ണത എത്തുക പത്ത് മാസം കൊണ്ടാണ്. അപ്പൊ ആ പത്ത് മാസമായിരിക്കും ഇനിയുള്ള കാലഘട്ടം. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അവസാന കാലഘട്ടം ലേശം മികവോടെ കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വൈസ് പ്രസിഡന്റായി ഭരണ മികവ് കാണിച്ച ഒരു വ്യക്തിത്വമാണ്.
കുഴപ്പമില്ലേട്ടാ.
ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ ഐക്യം ഒന്നിച്ചു തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. അതിലൊക്കെ വളരെ ഖേദമുണ്ടായിരുന്നു. ആരോടും ഒരു വൈരാഗ്യമൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം കൊടകരയിൽ തുടരുന്നു. ചൊവ്വാഴ്ച ബെന്നി ബെഹനാൻ എം പി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷയായി. ചലച്ചിത്ര നടി ഭീഷ്മചന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M S Sunitha, Maya Sivadasan, Athira Devarajan, K P James, Tessy Francis എന്നിവർ സംസാരിച്ചു. മേള വ്യാഴാഴ്ച സമാപിക്കും. K K Ramachandran M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊടകരയിലെ വിവിധ വിദ്യാലയങ്ങളിലെ വ്യത്യസ്ത വേദികളിൽ വാശിയേറിയ മത്സരം തുടരുകയാണ്.
ഇതിന്റെ പങ്കാളിത്തം, മത്സരാർത്ഥികൾ ഇത്രമാത്രം. ഇപ്പം തന്നെ ഇവിടെ ഈ ഒരു ഉപജില്ലാ കലോത്സവത്തിൽ തന്നെ ഞാൻ ടീച്ചർമാരോട് ചോദിച്ചപ്പോൾ ഏകദേശം അയ്യായിരം കുട്ടികൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പറയുന്നത്. ഇനി ജില്ലാതലത്തിലും അതിനുശേഷം തിരുവനന്തപുരത്ത് വെച്ച് നടക്കാൻ പോകുന്ന സംസ്ഥാനതല സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കാൻ പോകുന്നത് കേരളത്തിന്റെ യുവ പ്രതിഭകളാണ്. സ്കൂൾ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ പാർട്ടിസിപ്പൻസിന്റെ എണ്ണം.
ഞാൻ ആക്ടർ എന്നുള്ളത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ളത് എനിക്ക് പ്രൗഡായിട്ടുള്ള കാര്യമാണെങ്കിലും, ഞാൻ ഡാൻസ് കളിക്കുന്നതാണെന്നുള്ള നിലയിലും അല്ലെങ്കിൽ ഞാൻ മോണാക്ട് ചെയ്തതിലൂടെയാണ് ഞാൻ കോളേജിൽ ചെല്ലുമ്പോൾ നാടകത്തിൽ ചെന്ന് പെട്ടത്, അത് ത്രൂ ആണ് ഞാൻ സിനിമയിൽ ചെന്ന് പെട്ടത്. ഡെഫിനറ്റ്ലി ഞാൻ കലോത്സവം വാർത്തെടുത്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ടതൊരു വലിയ മൊമെന്റ് തന്നെയാണ്. അതാണ് രണ്ടാമത്തെ റീസൺ. മൂന്നാമത്തെ റീസൺ, എൻ്റെ ആദ്യത്തെ സിനിമ പൂമരം എന്ന് പറയുന്ന ഇബ്രിക് ഷൈൻ സംവിധാനം.
യമുനെ ഒന്നാണൊന്നാണിന്ത്യ, ഏറ്റുപാടുക ബ്രഹ്മപുത്രേ, ഒന്നാണൊന്നാണിന്ത്യ, ഒന്നാണിന്ത്യ, ഒരേ സ്വരത്തിൽ പാടൂ സ്വാതന്ത്ര്യം.
ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
ായവർ ജീവിതോത്സവം ആസ്വദിക്കുകയാണ്. സുന്ദരിയും സുശീലയുമായ കണ്ണകിയെ ആണ്ടവൻ കോവിലിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ.
ഇനിയൊരു ഇടവേള.